وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബതു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅകൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലുഹു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ പൊരുത്തത്തിനും അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗീയ ആരാമത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി എല്ലാ സന്ദർഭങ്ങളെയും അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തണേ എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിലാണ് നാം ഉള്ളത്. ഏഴാം ഘട്ടത്തിലെ ഒന്നാമത്തെ റൗണ്ടിൽ 3 സൂറത്തുകളാണ് നാം നിശ്ചയിച്ചിരുന്നത്. 61-ാം അധ്യായമായ സൂറത്തു സഫും 62-ാം അധ്യായം സൂറത്തുൽ ജുമഅയും 63-ാം അധ്യായം സൂറത്തുൽ മുനാഫിഖൂനും. സൂറത്തു സഫും സൂറത്തുൽ ജുമഅയും അതിൻ്റെ ക്ലാസ് അവസാനിച്ചു, നാം പഠിച്ചു കഴിഞ്ഞു.
63-ാം അധ്യായം സൂറത്തുൽ മുനാഫിഖൂന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. പഠിക്കാനും പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി സഹായിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ, അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പഠിതാക്കൾ പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, രോഗികളുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങൾക്കും റഹ്മാനായ റബ്ബ് പൂർണ്ണമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. അവരുടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കുമാറാവട്ടെ. നാളെ അവരോടൊപ്പം ഖബറിലെത്തുമ്പോൾ നമ്മുടെ ഖബറിനെയും അള്ളാഹു വെളിച്ചമാക്കുമാറാവട്ടെ. അവരെയും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട സർവരെയും, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മെ സഹായിക്കുന്നവർ, നമ്മെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് ആമുഖത്തിൽ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് സൂറത്തുൽ മുനാഫിഖൂന്റെ പഠനത്തിലേക്ക്, അതിൻ്റെ ക്ലാസ്സിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 62-ാം അധ്യായമായ സൂറത്തുൽ ജുമുഅ, 63-ാം അധ്യായമായ സൂറത്തുൽ മുനാഫിഖൂൻ, ഈ രണ്ട് സൂറത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅ നമസ്കാരത്തിൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് 62-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിശ്വാസികളാകുന്ന നാം സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ മുനാഫിഖൂനുമൊക്കെ നിരന്തരമായി പാരായണം ചെയ്യുകയും അത് കേൾക്കുകയും അത് മനഃപ്പാഠമാക്കുകയുമൊക്കെ ചെയ്യുന്നവരാണ്. കേൾക്കുന്നതിനേക്കാൾ അപ്പുറം ഓരോ വെള്ളിയാഴ്ചയും അത് കേൾക്കുമ്പോൾ, അത് പാരായണം ചെയ്യുമ്പോൾ എന്താണ് ആ ആയത്തിലൂടെ സൂറത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. നിഫാഖ് എന്ന പദം, മുനാഫിഖ്, മുനാഫിഖൂൻ, ഒരു മലയാള പദം പോലെ മുസ്ലിങ്ങളായ നമ്മുടെ നാവിലൂടെ ഇങ്ങനെ തത്തിക്കളിക്കുന്ന പദങ്ങളാണ്. നിഫാഖ് കാപഡ്യം, മുനാഫിഖ് കപടവിശ്വാസി, മുനാഫിഖൂൻ അതിൻ്റെ ബഹുവചനമാണ് കപടവിശ്വാസികൾ. അപ്പൊ 63-ാം അധ്യായമായ സൂറത്തുൽ മുനാഫിഖൂൻ എന്ന് പറഞ്ഞാൽ കപടവിശ്വാസികൾ, അവരെ കുറിച്ച് പറയുന്ന അധ്യായം. കപടവിശ്വാസികളുടെ അടയാളങ്ങളും അവരുടെ ചില ലക്ഷണങ്ങളും എല്ലാം ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിൽ ആ പേര് വന്നത്. ആകെ 11 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. ഏതായിരുന്നാലും പിന്നെ ഒന്നാമത്തെ ആയത്താണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. അതിനു മുമ്പ് ഏറെ ഗൗരവത്തോടെ വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളും കാണേണ്ട ഒന്നാണ് നിഫാഖ് എന്ന് പറയുന്നത്. മറ്റുള്ള ആളുകളെ ഇപ്പോൾ ഒരു പിന്നെ കാഫിറിനെ അറിയാനുള്ള മാർഗങ്ങളുണ്ട്, ഏറെയുണ്ട്. അതേ പ്രകാരം ഒരു ഷിർക്ക് ചെയ്ത മുഷിരിക്കിനെ മനസ്സിലാക്കാനുള്ള മാർഗങ്ങളുമുണ്ട്. എന്നാൽ ഈ മുനാഫിഖിനെ മനസ്സിലാക്കാൻ മാർഗങ്ങൾ വളരെ കുറവാണ്. കാരണം കാഫിരീങ്ങളാകുന്ന ആളുകൾ നമ്മുടെ പള്ളികളിൽ ഉണ്ടാവില്ല, കാരണം അവർ വേറൊരു ഭാഗത്താണല്ലോ അവരുണ്ടാവുക. പക്ഷേ ഈ മുനാഫിഖുകൾ എന്ന് പറയുന്നത് എന്നോടൊപ്പം നിങ്ങളോടൊപ്പം നമ്മുടെ സംഘടനകളിൽ, നമ്മുടെ പള്ളികളിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മോടൊപ്പം ഒട്ടിച്ചേർന്ന് നടക്കുന്നവരായിരിക്കും. അവർ വേറെ ഒരു വർഗമല്ല, വേറൊരു വിഭാഗമല്ല, കാഫിര്യങ്ങളെ പോലെ നമ്മോടൊപ്പം ഉണ്ടാകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ നിഫാഖ് എന്ന് പറയുന്ന അടയാളം എന്നിലുണ്ടോ, നമ്മിലുണ്ടോ, നമ്മുടെ കുടുംബത്തിലുണ്ടോ എന്ന് ഞാനും നിങ്ങളുമാണ് പരിശോധിക്കേണ്ടത്. എന്താണ് നിഫാഖ് എന്നും ആരാണ് മുനാഫിഖ് എന്നും ഇസ്ലാം എത്രമാത്രം ഗൗരവം അതിന് കൊടുത്തിട്ടുണ്ടെന്നും ആയത്തുകളും ഹദീസുകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്താണ് നിഫാഖ്, ആരാണ് മുനാഫിഖ്, ഇസ്ലാം അതിനെ കൊടുത്ത ഗൗരവം, അതൊന്ന് ആമുഖത്തിൽ വളരെ കുറഞ്ഞ വാക്കുകളിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് തുടക്കത്തിൽ. എന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. അള്ളാഹു വിശ്വാസികളാകുന്ന നമുക്ക് ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളൊരു വിഷയമാണ് നിഫാഖ്, കാപട്യം എന്ന് പറയുന്നത്. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, നമുക്കൊക്കെ കേട്ട് പരിചയമുള്ള ഒരു ആയത്താണ്. കപടവിശ്വാസികൾ നരകത്തിന്റെ അടിത്തട്ടിലാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു പറഞ്ഞു. കാരണം നരകത്തിന്റെ ഏറ്റവും അടിയിലാണ് ഏറ്റവും ശക്തമായ ശിക്ഷയുള്ളത്. മാത്രവുമല്ല, ഈ നിഫാഖ് എന്ന പദം, മുനാഫിഖ് എന്ന പദം അറബിയിൽ എവിടെ നിന്നാണ് വന്നത് എന്ന് പണ്ഡിതന്മാർ വിശകലനം ചെയ്യുന്നുണ്ട്, അവർ വിശദീകരിക്കുന്നുണ്ട് എവിടെ നിന്നാണ് ഈ നിഫാഖ് വന്നത്, മുനാഫിഖ് വന്നത് എന്ന്. നാഫിഖ, ശ്രദ്ധിക്കണം, നാഫിഖ എന്ന അറബി പദത്തിൽ നിന്നാണ് നിഫാഖ് ഉടലെടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നാം കാണുന്ന എല്ലാവർക്കും പരിചയമുള്ള എലിയുണ്ട്, എലി. ആ എലി എന്ന ജീവിക്ക് സമാനമായ ഏകദേശം ആ രീതിയിലുള്ള ഒരു ജീവി മരുഭൂമിയിൽ കാണാറുണ്ട്. അതിൻ്റെ പേര് യർബോ എന്നാണ്. യർബോ എന്ന ഒരു ജീവി മരുഭൂമിയിലുണ്ട്. ഈ യർബോ എന്ന ജീവി ഭൂമിയുടെ അടിയിൽ അതിന് താമസിക്കാനുള്ള ഒരു മാളമുണ്ടാക്കും. ആ മാളത്തിന്റെ പ്രത്യേകത, യർബോ എന്ന ജീവി ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു മാളം, ആ മാളത്തിന്റെ ഒരു പ്രത്യേകത, അതിന് രണ്ട് കവാടങ്ങൾ ഉണ്ടാകും. അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കവാടം, അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓരോ കവാടമുണ്ടാകും. ഒരു കവാടത്തിന്റെ പേര് ഖാസിഅ എന്നാണ്, മറ്റേ കവാടത്തിന്റെ പേര് നാഫിഖ. അപ്പൊ നമ്മൾ പറഞ്ഞ ഈ നാഫിഖ എന്നാണ് ഈ യർബു എന്ന ജീവിയുടെ ഒരു കവാടത്തിന്റെ പേര്. അതിൽ നിന്നാണ് നിഫാഖ് എന്ന പദം കടന്നു വന്നിട്ടുള്ളത്. എന്തിനാണ് ഈ യർബു എന്ന ജീവി ഈ രണ്ട് കവാടം ഉണ്ടാക്കുന്നത്? ഒരു കവാടത്തിലൂടെ ഏതെങ്കിലും ശത്രു യർബു എന്ന് പറയുന്ന ഈ ജീവിയെ ആക്രമിക്കാൻ വന്നാൽ അതിന് മറ്റേ കവാടത്തിലൂടെ രക്ഷപ്പെടുന്ന ഒരു സ്വഭാവമാണ് ഈ ജീവിക്കുള്ളത്.
മാത്രവുമല്ല, യർബോ നിർമ്മിക്കുന്ന നാഫിഖ എന്ന മാളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മറ്റു കവാടത്തിനെ അപേക്ഷിച്ച് രണ്ട് കവാടമാണെന്ന് പറഞ്ഞു. ഒന്ന് ഖാസിഅ ആണ്, മറ്റൊന്ന് നാഫിഖ ആണ്. ഈ നാഫിഖ എന്ന് പറയുന്ന കവാടത്തിന്റെ പ്രത്യേകത, പുറത്ത് നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇവിടെ ഒരു മാളമുള്ളത് തന്നെയും അവിടെ ഒരു വാതിലുണ്ടോ, അതിന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അടയാളവും പുറത്തുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു നേരിയ ഒരു പാട കൊണ്ട് ആ കവാടത്തിനെ അത് മറച്ചിരിക്കും. ഒരു നിലക്കും അവിടെ ഒരു കവാടമുള്ളത് പോലും അറിയുകയില്ല. ആ രീതിയിലാണ് യർബോ എന്ന ജീവി ഇവിടെ ഒരു കവാടമുണ്ടാക്കുക. കാരണം ഏതെങ്കിലും ശത്രുക്കൾ തൻ്റെ കൂട്ടിലേക്ക് വന്നാൽ, മാളത്തിലേക്ക് വന്നാൽ പെട്ടെന്ന് തൻ്റെ ചുണ്ട് കൊണ്ട് പെട്ടെന്ന് ഒരു ചുണ്ട് കൊണ്ട് തുരന്ന് പുറത്ത് കടന്ന് രക്ഷപ്പെടാനുള്ള ആ അത്തരത്തിലുണ്ടാക്കുന്ന കവാടത്തിന് പറയുന്ന പേരാണ് യർബോ നാഫിഖ എന്ന് പറയുന്നത്. ഈ പദത്തിൽ നിന്നാണ് നിഫാഖ് കടന്നു വന്നത്. ഇതിൽ നിന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നിഫാഖും മുനാഫിഖിന്റെയൊക്കെ സ്ഥിതി ഇതേപോലെയാണ്. നാഫിഖ എന്ന് പറയുന്ന കവാടം പുറത്തുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാക്കാത്ത രീതിയിലാണ് നാഫിഖ എന്ന ഈ കവാടമുണ്ടാവുക. അതേപോലെ തന്നെയാണ് മുനാഫിഖിന്റെയും സ്ഥിതി. പുറമെ മുസ്ലിമീങ്ങളായിരിക്കും, മുസ്ലിമീങ്ങളുടെ പേരായിരിക്കും, മുസ്ലിം തറവാട്ടിലാണ് ഉണ്ടാവുക, മുസ്ലിം മഹലിലെ മെമ്പറായിരിക്കും, നിസ്കരിക്കാൻ നമ്മോടൊപ്പം ഉണ്ടാകും, ഉളഹിയ്യത്തിന് നമ്മോടൊപ്പം ഉണ്ടാകും, എല്ലാത്തിനും നമ്മോടൊപ്പം മുസ്ലിമീങ്ങളോടൊപ്പം കൂട്ടം കൂടികളായി നടക്കുകയും എന്നാൽ ഉള്ളുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വെറുക്കുകയും കിട്ടിയ അവസരങ്ങളിലൊക്കെ ഇസ്ലാമിനെ പരിഹസിക്കാനും ഇസ്ലാമിനെ ഇകഴ്ത്താനും ഇസ്ലാമിനെ ഒറ്റുകൊടുക്കാനും മുസ്ലിമീങ്ങളെ താറടിക്കാനും വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും ഒക്കെ അവഹേളിക്കാനും ശ്രമം നടത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ആർക്കുണ്ടാവുക? ഈ മുനാഫിഖീങ്ങൾക്കുണ്ടാവുക. പുറമെ മുസ്ലിമീങ്ങളായിരിക്കും, വിശ്വാസികളായിരിക്കും, പക്ഷേ ഉള്ളുകൊണ്ട് അവർ കുഫറുമായിരിക്കും. ഇത്തരം ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന ശർറന്നാസി ദുൽ വജ്ഹൈനി അല്ലതീ യഅതി ഹഉലാഇ ബിവജ്ഹിൻ വഹഉലാഇ ബിവജ്ഹിൻ. ഇങ്ങനെ രണ്ട് മുഖമുള്ള ആളുകളാണ് ജനങ്ങളിൽ ഏറ്റവും ഷർറായ ആളുകൾ. യഅതി ഹഉലാഇ ബിവജ്ഹിൻ, ഒരു വിഭാഗത്തിന്റെ അരികെ ഒരു മുഖവുമായിട്ടാണ് അവർ വരിക, ഒരു നിലപാടുമായി വരും. എന്നാൽ മറുഭാഗത്ത് അവരുടെ നിലപാടിന് മാറ്റമുണ്ടാകും. അവരാണ് ജനങ്ങളിൽ ഏറ്റവും മോശക്കാരായ ഷർറായ ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഈ കാപട്യം നമ്മിലേക്ക് കടന്നു വരിക മൂന്ന് രീതിയിൽ കടന്നു വരും. മൂന്ന് രീതിയിൽ നിഫാഖ് നമ്മിലേക്ക് കടന്നു വരും. നമ്മൾ ഗൗരവത്തോടുകൂടെ സൂക്ഷിക്കേണ്ട, ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നിഫാഖ് നമ്മിലുണ്ടോ? മൂന്ന് തരത്തിലുള്ള നിഫാഖ് ഏതൊക്കെയാ? ഒന്ന് വിശ്വാസപരമാണ്, മറ്റൊന്ന് കർമ്മപരമാണ്, മറ്റൊന്ന് സ്വഭാവത്തിലൂടെ. വിശ്വാസത്തിലൂടെയും കർമ്മത്തിലൂടെയും സ്വഭാവത്തിലൂടെയും നിഫാഖ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരാള് പിന്നെ വിശ്വാസത്തിലൂടെ മുനാഫിഖാവുക? വിശ്വാസത്തിലൂടെ എങ്ങനെയാണ് ഒരാളെ മുനാഫിഖാവുക? ഉദാഹരണം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കുക, പ്രിയപ്പെട്ട പ്രവാചകനെ ആക്ഷേപിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന വിശുദ്ധ ഖുർആനും ഹദീസിനെയും തള്ളിക്കളയുക, ചില ആളുകൾ, നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള ആളുകളില്ലേ, വിശുദ്ധ ഖുർആനിലെ കുറെ കാര്യങ്ങൾ അംഗീകരിക്കും, പക്ഷെ ചില കാര്യങ്ങൾ അതിന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളൊക്കെ ഞങ്ങൾ സ്വീകരിക്കും, പക്ഷെ ആ ഹദീസ് അത് നമുക്ക് ശരിയാകുന്നില്ല. അങ്ങനെ പറയുന്ന ആളുകൾ അതൊക്കെ വിശ്വാസപരമായ നിഫാഖിന്റെ അടയാളങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കുക, ഖുർആനും ഹദീസും തള്ളിക്കളയുക, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഖുർആനിലെയോ ഹദീസുകളിലെയോ ചില കാര്യങ്ങൾ തള്ളിക്കളയുക, അതല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ഏതെങ്കിലും ആദർശത്തെ അതെനിക്ക് യോജിക്കുന്നില്ല എന്ന് പറയുക, അല്ലെങ്കിൽ വിശുദ്ധമായ ഇസ്ലാമിക സംസ്കാരത്തെയും ഇസ്ലാമിന്റെ ആളുകളെയും സഹായിക്കുന്നതിനെ വെറുക്കുക, മുസ്ലിമീങ്ങളോടും ഇസ്ലാമിനോടും ശത്രുത വെച്ചതുകൊണ്ട് നടക്കുക, ഇസ്ലാമിനെ സഹായിക്കേണ്ട സന്ദർഭങ്ങളിൽ ഇസ്ലാമിനോടൊപ്പം നിൽക്കാതെ, മുസ്ലിമീങ്ങളോടൊപ്പം നിൽക്കാതെ ഇസ്ലാമിന്റെ ശത്രുക്കളോടൊപ്പം നിൽക്കുക. അത് രാഷ്ട്രീയ മേഖലകളിലാകട്ടെ, ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും ഒപ്പം നിൽക്കേണ്ട, അവരോട് കൂടെ നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ ഇസ്ലാമിന്റെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് മുസ്ലിമീങ്ങളെ എതിർക്കുകയും അവരെ ആക്ഷേപിക്കുകയും ചെയ്യുക. ഇതെല്ലാം വിശ്വാസപരമായ നിഫാഖിന്റെ അടയാളങ്ങളാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വഇദാ ലഖുല്ലദീന ആമനൂ ഖാലു ആമന്നാ. വിശ്വാസികളോടൊപ്പം എത്തിയാൽ അവർ പറയും ആമന്നാ, ഞങ്ങളും വിശ്വാസികളാണ്. പക്ഷേ വഇദാ ഖലൗ ഇലാ ശയാതീനിഹിം, അവര് അവരുടേതായ അനുയായികളിലേക്ക് എത്തിയാൽ അവർ പറയും ഖാലു ഇന്നാ മഅകും, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, തീർച്ചയായും ഞങ്ങൾ അവർ പരിഹസിക്കുന്നവരായിരുന്നു എന്ന് പറയും. അപ്പൊ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പരിഹസിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെ പരോക്ഷമായോ പ്രത്യക്ഷമായോ കളവാക്കുകയോ പരിഹസിക്കുകയോ ഇകഴ്ത്തുകയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ വിശ്വാസത്തിലൂടെയുള്ള മുനാഫിഖീങ്ങളാണ്. ഇത് നമ്മിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അത്തരം ഏതെങ്കിലും ഒരു ഹദീസ് കാണുമ്പോൾ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്ത് കാണുമ്പോൾ അതിൽ സംശയിക്കുകയോ അതിൽ തർക്കിക്കുകയോ അതെനിക്ക് യോജിക്കുന്നില്ല എന്ന് പറയുന്ന നിലപാടുകൾ ഉണ്ടാകുന്നുവെങ്കിൽ ഞാൻ നിങ്ങളും മുനാഫിഖീങ്ങളാവുകയാണ് എന്ന ചിന്തയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകേണ്ടത്. രണ്ടാമത്തേത് കർമ്മപരമായ നിഫാഖാണ്. വിശുദ്ധ ഖുർആൻ പിന്നെ കർമ്മപരമായ നിഫാഖിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു. വഇദാ ഖാമു ഇലാ സ്വലാത്തി ഖാമു കുസാല, മടിയന്മാരായി നിസ്കാരത്തിലേക്ക് വരുമ്പോ, വഇദാ ഖാമു അവർ വന്നാൽ, ഇല സ്വലാ നിസ്കാരത്തിലേക്ക് വരുമ്പോ, ഖാമു കുസാല മടിയന്മാരായിട്ടായിരിക്കും അവർ നിസ്കാരത്തിലേക്ക് വരിക. നിസ്കരിക്കാൻ മടി കാണിക്കുക, എല്ലാത്തിനും ആവേശം, പക്ഷേ നിസ്കാരത്തിന് മടി, ജമാഅത്തിന് പള്ളിയിലേക്ക് പോകാൻ മടി, അതിനെന്തെങ്കിലുമൊക്കെ അയകുഴമ്പൻ സമീപനങ്ങളും പിന്നെ ഇതൊക്കെ പറയുക. ആ നിലക്ക് ഉണ്ടാകുന്നത് കർമ്മപരമായ നിഫാഖിന്റെ അടയാളമായി പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് തരത്തിലുള്ള നിഫാഖുണ്ട്. മൂന്ന് തരത്തിൽ നമ്മളൊക്കെ മുനാഫിഖീങ്ങളാകും. ഒന്ന് വിശ്വാസപരമാണ്, രണ്ടാമത്തത് കർമ്മപരമാണ്, മൂന്നാമത്തത് സ്വഭാവത്തിലൂടെയും ഉണ്ടാകും. സ്വഭാവത്തിൽ സംസാരിക്കുമ്പോൾ കളവ് പറയുക. വലഹും അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. ബിമാ യക്ദിബൂൻ, അവർ കളവ് പറയുന്ന കാരണം കൊണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? ഈ സൂറത്തിലും അല്ലാഹു തആല അതിന്റെ ഉദാഹരണം പറയുന്നുണ്ട്. ഏതായിരുന്നാലും പച്ച പൊള്ള് മാത്രം വർത്താനം, തൊള്ള തുറന്ന നുണ പറയുക, അവൻ മുനാഫിഖാണ്, അത് കാപഡ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതേ പ്രകാരം മറ്റുള്ള ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി നുണ മാത്രം പറയുന്ന ആളുകൾ, നുണ പ്രചരിപ്പിക്കുന്ന ആളുകൾ, തമാശയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി കളവ് പറയുക എന്നത് മുനാഫിഖിന്റെ അടയാളമാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ വാക്ക് പറഞ്ഞിട്ട് അത് പിന്നെ പാലിക്കാതിരിക്കുക, കരാർ ലംഘനം നടത്തുക, അത് മുനാഫിഖിന്റെ സ്വഭാവപരമായ അടയാളമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതേ പ്രകാരം ഒരാൾ വിശ്വസിച്ചാൽ ചതിക്കുക. വിശ്വാസികളാകുന്ന ആളുകൾ ഒരാളെയും ചതിക്കാൻ പാടില്ലാത്തതാണ്. എന്തെങ്കിലും ഒരു വാക്ക് ഒരാൾക്ക് ഒരു കാര്യം ഞാനത് ചെയ്യാം, ഞാനത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ കഴിയണം. കരാർ ലംഘനം നടത്താൻ പാടില്ല. അങ്ങനെ കരാർ ലംഘനം നടത്തുന്നത് മുനാഫിഖിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഏതായിരുന്നാലും എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ കുറച്ച് വിശദമായി തന്നെ ഈ വിഷയം പറഞ്ഞത്, ഇന്ന് മുസ്ലിമീങ്ങളാണെന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് നിഫാഖിന്റെയും മുനാഫിഖിന്റെയും വിഷയത്തിൽ ഒരു പേടിയുമില്ലാത്ത സാഹചര്യമാണ്. നുണ പറയാൻ ഒരു പേടിയുമില്ല, പറഞ്ഞ വാക്ക് തെറ്റിക്കാൻ യാതൊരു ഭയവുമില്ല, വിശ്വസിച്ച ആളുകളെ ചതിക്കാൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാത്ത സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. അതൊരിക്കലും ഉണ്ടാകരുത്. കാരണം നോക്കൂ, നിങ്ങൾ എത്രമാത്രം നിഫാഖിനെ നമ്മൾ ഭയപ്പെടണം. മഹാന്മാരാകുന്ന സ്വഹാബത്തിനെ കുറിച്ച് മുൻഗാമികളാകുന്ന ആളുകൾ പറയുന്നുണ്ട്. ഇബ്നു അബി മുലൈഖ റഹിമഹുല്ലാ പറയുന്നുണ്ട്, അദ്റക്തു സലാസീന മിൻ സ്വഹാബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 30 സ്വഹാബികളെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, 30 സ്വഹാബികളെ ഞാൻ കണ്ടിട്ടുണ്ട്. കുല്ലുഹും യഖാഫു നിഫാഖ അലാ നഫ്സി, അവരൊക്കെ നിഫാഖിനെ ഭയപ്പെട്ടവരായിരുന്നു. എന്റെ വിശ്വാസത്തിലോ കർമ്മത്തിലോ ആചാരങ്ങളിലോ സ്വഭാവത്തിലോ കാപഡ്യമുണ്ടോ എന്നതിനെ ഭയപ്പെട്ടവരായിരുന്നു മുഴുവൻ സ്വഹാബികളും എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിഫാഖ് എന്നിലില്ല നിങ്ങളിലില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല നിഫാഖിൽ നിന്ന് നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. ഇദാ ജാഅകൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്. മുനാഫിഖുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇന്നും നമ്മുടെയൊക്കെ ഇടയിലൊക്കെ ഉണ്ട് അത്തരം മുനാഫിഖുകൾ, കപടന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അവരുടെ വേഷം മുസ്ലിമീങ്ങളുടേതാണ്, പേര് മുസ്ലിമീങ്ങളുടേതാണ്, സ്വഹാബികളോടൊപ്പം എല്ലാത്തിനും ഉണ്ടാകും. എന്നാൽ പുറമെ മുസ്ലിമായി നടിക്കുകയും ഉള്ളിൽ അവിശ്വാസം പുലർത്തിപ്പോരുകയും ഇസ്ലാമിനെതിരിൽ എന്തെല്ലാം ഗൂഢപ്രവർത്തനങ്ങളും ആലോചനകളും ചർച്ചകളും നടത്താൻ കഴിയുമോ അതെല്ലാം നടത്തുകയും ചെയ്യുന്ന ആളുകളാണ് കപടവിശ്വാസികൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലും ഇത്തരം കപടന്മാർ ഉണ്ടായിരുന്നു. അവർ മുസ്ലിമീങ്ങൾക്കെതിരെ, സ്വഹാബത്തിനെതിരെ, അള്ളാഹുവിന്റെ റസൂലിനെതിരെ ശത്രുക്കളോടൊപ്പം നിന്ന എത്രയോ ചരിത്രം നമ്മൾ മുമ്പുള്ള പല സൂറത്തുകളിലും വിശദീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ മുനാഫിഖുകളുടെ ലക്ഷണമായി അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, ഇദാ നബിയെ നിന്റെ അരികിൽ വന്നാൽ, ജാ വന്നു, ക നിന്റെ അരികിൽ, ഇദാ വന്നാൽ, നിന്റെ അരികിൽ വന്നാൽ, ആര്? അൽ മുനാഫിഖൂന കപട വിശ്വാസികൾ നിന്റെ അരികിൽ വന്നാൽ, ഖാലു അവര് പറയും, ഖാലു ഖാല പറഞ്ഞു, ഖാല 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 ഖാലു ഖാലു അവര് പറയും. എന്താണ് അവര് പറയാ? നഷ്ഹദു ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു എന്നവര് പറയും. എന്ത് സാക്ഷ്യപ്പെടുത്തുന്നു? നഷ്ഹദു ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. ഇന്നക മുഹമ്മദ് നബിയെ തീർച്ചയായും നീ, ഇന്ന തീർച്ചയായും, ക നീ, ല റസൂലുള്ളാ അള്ളാഹുവിന്റെ പ്രവാചകനാണ് നീ എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ആ മുനാഫിഖുകൾ നിന്റെ അരികിൽ വന്നാൽ അവർ പ്രഖ്യാപിക്കും, അവർ പറയും, തൊള്ള കൊണ്ട് പറയും, ഇന്നക ല റസൂലുള്ളാ തീർച്ചയായും നീ അള്ളാഹിന്റെ പ്രവാചകൻ തന്നെയാണ്, അതിനെ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു, ഞങ്ങൾ അത് വിശ്വസിക്കുന്നു എന്ന് മുനാഫിഖുകൾ നിന്റെ അരികിൽ വന്നാൽ അവർ പറയും. എന്നിട്ട് അള്ളാഹു തആല നബിയോട് പറയാ, വല്ലാഹു അല്ലാഹു യഅലമു അറിയുന്നവനാണ്, വല്ലാഹു യഅലമു അല്ലാഹു അറിയും, ഇന്നക ലറസൂലുഹു നീ അവന്റെ റസൂൽ തന്നെ എന്ന് അല്ലാഹു അറിയും. മുനാഫിഖീങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അള്ളാഹുവിന്റെ റസൂല് പ്രവാചകനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മുനാഫിഖീങ്ങളുടെ സാക്ഷ്യപ്പെടുത്തൽ വേണ്ട അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലാകാൻ. വല്ലാഹു അല്ലാഹു യഅലമു അവൻ അറിയുന്നു, ഇന്നക ലറസൂലുഹു നീ അവന്റെ റസൂൽ തന്നെ എന്ന്. വല്ലാഹു യഷ്ഹദു അള്ളാഹു സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. നീ പ്രവാചകനാണ് എന്നതിന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നവനാണ്, അത് അള്ളാഹു അറിയുന്നവനാണ്. മുനാഫിഖീങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട നബിയെ അങ്ങ് പ്രവാചകനാണെന്ന് എന്നതിന് അവരുടെ സാക്ഷ്യം വേണ്ട. ഇന്നൽ മുനാഫിഖീന തീർച്ചയായും കപട വിശ്വാസികൾ, ലകാദിബൂൻ അവര് കളവ് പറയുന്നവർ തന്നെയാണ്. കാദിബ് കളവ് പറയുന്നവൻ, കാദിബൂൻ കളവ് പറയുന്നവർ. ഇന്ന തീർച്ചയായും, മുനാഫിഖ് കപട വിശ്വാസി, മുനാഫിഖീൻ മുനാഫിഖൂൻ കപട വിശ്വാസികൾ. ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ തീർച്ചയായും കപട വിശ്വാസികൾ അവർ കളവ് പറയുന്നവർ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്, കപട വിശ്വാസികൾ നിന്റെ അരികിൽ വന്നാൽ അവര് പറയുക താങ്കൾ അള്ളാഹുവിന്റെ റസൂൽ തന്നെയാണ് എന്നതിന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു എന്നവര് പറയും. എന്നാൽ അള്ളാഹുവിനറിയാം നീ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന്. തീർച്ചയായും കപട വിശ്വാസികൾ കളവ് പറയുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നു. അപ്പോൾ ഇതിലെ കൃത്യമായി നമുക്ക് കിട്ടുന്ന ഒരു പാഠം, ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ, മുനാഫിഖീങ്ങൾ കളവ് പറയുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞു, മുനാഫിഖീങ്ങളുടെ അടയാളം മൂന്നെണ്ണമാണ്. അതിലൊന്ന് തൊള്ള തുറന്നാൽ കളവ് മാത്രമേ പറയൂ. കളവ് പറയുക എന്നത് മുനാഫിഖീങ്ങളുടെ അടയാളമാണ്. ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ, തീർച്ചയായും മുനാഫിഖുകൾ കളവ് പറയുന്നവരാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും എന്ത് പ്രയാസങ്ങൾ ഉണ്ടായാലും കളവ് പറയുക എന്നത് മുസ്ലിമീങ്ങൾക്ക് പാടില്ല തന്നെ. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ. കളവ് നമുക്ക് അത് ഫുജൂറിലേക്ക് എത്തിക്കുകയുള്ളൂ. മോശമായ വൃത്തികെട്ടതിലേക്ക് മാത്രമേ നമ്മെ പിന്നെ ഈ കളവ് കൊണ്ട് നമ്മെ എത്തിക്കുക. അത് തമ്മാടിത്തരത്തിലേക്കാണ്, മോശമായ വൃത്തികെട്ടതിലേക്ക് മാത്രമേ കളവ് നമ്മെ എത്തിക്കുകയുള്ളൂ. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, തമ്മാടിത്തരം, ദുർമാർഗം അത് നമ്മളെ നരകത്തിലേക്കും എത്തിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എത്ര തന്നെ കയ്പാണെങ്കിലും നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ എന്ന്, കുലിൽ ഹഖം വലൗ കാന മുറ, എത്ര കയ്പാണെങ്കിലും നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ. ആ സത്യം നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. ആ സത്യം പറഞ്ഞതിന്റെ പേരിൽ ഒരുപക്ഷെ ആ താൽക്കാലികമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് അതുകൊണ്ട് നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സത്യം പറയുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് മുനാഫിഖീങ്ങളുടെ അടയാളമായ ഈ കളവ് പറയുക എന്ന ആ ഒരു സ്വഭാവം ഒരിക്കൽ പോലും ജീവിതത്തിൽ ഉണ്ടാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം പറയുന്നവരിൽ, സത്യസന്ധരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.